ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ മലബാറുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ കണ്ണുവെച്ച പത്തിരിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി നമ്മളൊരു 1/2 കിലോ ആട്ട എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് 1/2 കിലോ മൈദ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർക്കണം. കുറേശ്ശെ വെള്ളം ചേർത്ത് കൊണ്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ രൂപത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. മുഴുവനും കുഴച്ചു കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കുക. ശേഷം നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ശേഷം നമ്മളിത് വീണ്ടും പരത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പം നമ്മൾ പരത്തി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അല്പം എണ്ണ തടവി കൊടുക്കുക. ശേഷം ഇതേപോലെ മടക്കുക. മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മുഴുവനും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീണ്ടും ഒന്ന് പരത്തി കൊടുക്കണം. നമ്മൾ മടക്കിയ ഭാഗം താഴോട്ടേക്ക് വെച്ചിട്ടാണ് ഇത് നമ്മൾ പരത്തി കൊടുക്കുന്നത്. ഇത് നമുക്ക് സ്ക്വയർ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിനു ശേഷം നമ്മൾ പരത്തി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിരിച്ചു മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. ഇത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യാം. നമ്മൾ പൂരിയൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ. ഇവിടെ ചുട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. രണ്ടിനും ഒരേ ടേസ്റ്റാണ് ഉണ്ടാവുക. നമ്മുടെ സ്വാദിഷ്ടമായ കണ്ണുവെച്ച പത്തിരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഴുവനും അങ്ങനെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസുമായിട്ട് വരും. അതുവരേക്കും ബായ്.